നമസ്കാരം. bjp വിട്ട സന്ദീപ് വാര്യർക്ക് അടുത്തിടെയായി കഷ്ടകാലമാണെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായി സന്ദീപ് ശത്രുക്കളെ സമ്പാദിക്കുന്ന സാഹചര്യമാണിപ്പോൾ നടക്കുന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ bjp വിട്ട് കോൺഗ്രസിൽ ചേക്കേറിയ സന്ദീപ് വാര്യരെ സോഷ്യൽ മീഡിയ പോലും കൈവിട്ട വാർത്തകൾ മുൻപുമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വീണ്ടും അത്തരത്തിലുള്ള സാഹചര്യം നേതാവ് തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. പൊതുവെ കോൺഗ്രസ് നേതാക്കളുടെ നയമാണ് മറ്റ് നേതാക്കളെ ചൊറിഞ്ഞ് പണി വാങ്ങുക എന്നത്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. കേണൽ സോഫിയ ഖുറേഷിയെ കുറിച്ചുള്ള bjp മന്ത്രിയുടെ പരാമർശത്തിൽ ആഞ്ഞടിക്കുകയായിരുന്നു sandeepwarrier. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യയുടെ സൈനിക നീക്കത്തിന് പിന്നാലെ ശ്രദ്ധയാകർഷിക്കുന്നത് കേണൽ സോഫിയ ഖുറേഷി എന്ന പേരാണ്. ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിന് പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലും കാര്യങ്ങൾ വിശദീകരിച്ചത് സോഫിയ ഖുറേഷിയായിരുന്നു. ഇന്ത്യൻ ആർമിയിലെ കോർപ്സ് സിഗ്നൽസിലെ സീനിയർ ഓഫീസറാണ് കേണൽ സോഫിയ ഖുറേഷി. ഗുജറാത്തിൽ നിന്നുള്ള സോഫിയ ബയോ കെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദധാരിയാണ്. സൈനികരുള്ള കുടുംബത്തിൽ നിന്നാണ് സോഫിയയും എത്തുന്നത്. അവരുടെ മുത്തച്ഛൻ ഇന്ത്യൻ സൈന്യത്തിൽ സേവനം ചെയ്തിട്ടുണ്ട്. ഭർത്താവും ഇന്ത്യൻ സേനയിൽ അംഗമാണ്. ഈ സോഫിയ ഖുറേഷിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വിവാദ പരാമർശങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ കയറി ഒന്ന് ഷോ ഓഫ് കാണിക്കാൻ വന്ന നേതാവ് sandeepwarrier ഇപ്പോൾ ബഹിരാകാശത്താണ്. സോഷ്യൽ മീഡിയ മൊത്തത്തിൽ അദ്ദേഹത്തിനെ അങ്ങ് എയറിൽ കയറ്റി. ഇതിലൊക്കെ ശ്രദ്ധേയമായ കാര്യം സന്ദീപ് വാര്യരുടെ പ്രധാന ലക്ഷ്യം ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയെ ഏത് വിധേനയും അപമാനിക്കുക എന്നത് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സന്ദീപ് വാര്യർക്ക് നേരെ കടുത്ത പരാമർശങ്ങളും വിമർശനങ്ങളും ഉയരുന്നത്. അടുത്ത കൂട്ടുകാരനായ പ്രധാനമന്ത്രി narendramodiയാണ് വിജയ് ഷായെ സംരക്ഷിക്കുന്നതെന്ന ആരോപണമാണ് സന്ദീപ് മുന്നോട്ട് വയ്ക്കുന്നത്. BJPയെയും narendramodiയെയും ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഏത് പൗരന്മാർക്കാണ് അംഗീകരിക്കാൻ കഴിയുന്നതെന്നും sandeepwarrier ചോദിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ രൂക്ഷ വിമർശനം. narendramodiയെ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഏത് പൗരന്മാർക്കാണ് അംഗീകരിക്കാൻ കഴിയുക എന്നൊക്കെയാണ് സന്ദീപ് ഘോരെ ഘോരെ വിളിച്ചുകൂവിയത്. എന്നാൽ ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ മോദിയെ അപമാനിച്ച നേതാവ് പരസ്യമായി മാപ്പ് പറയണമെന്ന് പറഞ്ഞ് ഇതിനോടകം തന്നെ നിരവധി പേർ രംഗത്തെത്തി കഴിഞ്ഞു. കൂടാതെ സന്ദീപ് വാര്യരുടെ ഭൂതകാലം അത്രയും സോഷ്യൽ മീഡിയ ഇപ്പോൾ കുത്തിപ്പൊക്കിയിട്ടുമുണ്ട്. എല്ലാം കൊണ്ട് നാണം കെട്ട് തലയിൽ മുണ്ടിട്ട് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണിപ്പോൾ sandeepwarrier. അതേസമയം ഫേസ്ബുക്കിൽ ഒറ്റ ദിവസം കൊണ്ട് 12,000 ഫോളോവേഴ്സിനെ പോലും സന്ദീപിന് നഷ്ടമായ സാഹചര്യവും ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടതാണ്.
316K ആയിരുന്നു അദ്ദേഹത്തിന് ഫേസ്ബുക്കിൽ ഫോളോവേഴ്സായി ഉണ്ടായിരുന്നത്. എന്നാൽ അതിന് വൻ ഇടിവുണ്ടായി. സമൂഹ മാധ്യമത്തിൽ കൂടിയായിരുന്നു sandeepwarrier ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ഇപ്പോൾ ഒരു ഇടവേള പോലുമില്ലാതെ വിവാദ പരാമർശങ്ങൾ കൊണ്ടും അല്ലാതെയും സന്ദീപ് ഇപ്പോഴും എയറിൽ തന്നെയാണ്. ഇതുകൂടാതെ bjp RSS നേതൃത്വത്തെയും വിമർശിച്ചുകൊണ്ട് sandeepwarrier കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്തെത്തിയിരുന്നു. ഇതും മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നത്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി narendramodi അപമാനിച്ചതിൽ sandeepwarrier മാപ്പ് പറയണമെന്ന നിലപാട് തന്നെയാണ് പല ഉന്നത നേതാക്കളും ഉന്നയിക്കുന്നത്. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.